നിമിഷം പോലും ആ സ്ഥാനത്ത് നിൽക്കാൻ അർഹനല്ല. അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. മാത്രമല്ല, ഇന്നലെ വരെ ആരോപണം മാത്രമായിരുന്നുള്ളത്. പക്ഷെ ഇന്ന് വോയിസ് ഉൾപ്പെടെയുള്ള രേഖകൾ പുറത്തു വന്നതോടുകൂടി അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഗുരുതരമായ ഒരു ആരോപണം വന്നു, പിന്നാലെ തെളിവുകൾ വന്നു, കോൾ റെക്കോർഡ്, ചാറ്റുകളെല്ലാം പുറത്തു വന്നു. എന്താണ് യൂത്ത് കോൺഗ്രസ് ഭാരവാഹി എന്ന നിലയ്ക്ക് നിലപാട്?
അതിൽ ഒരു സംശയത്തിന് ഇനി ഇടവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അഭിപ്രായം. കാരണം തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇനി അദ്ദേഹം ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് നിൽക്കാൻ അർഹനല്ല. അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. മാത്രമല്ല, ഇന്നലെ വരെ ആരോപണം മാത്രമായിരുന്നുള്ളത്. പക്ഷെ ഇന്ന് വോയിസ് ഉൾപ്പെടെയുള്ള രേഖകൾ പുറത്തു വന്നതോടുകൂടി അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരുപാട് യുവജന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധത ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സാമൂഹ്യ പരിഷ്കരണങ്ങളിലൊക്കെ മുൻകൈയെടുത്ത ഒരു വലിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിഞ്ഞേ മതിയാവും. പ്രത്യേകിച്ച് സ്ത്രീപക്ഷ രാഷ്ട്രീയം, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം നിയമസഭയിൽ പോലും പ്രതിപക്ഷ MLA-മാരുടെ എന്തെങ്കിലും ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് UDF സ്വീകരിക്കാറ്. അങ്ങനെ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഉണ്ടാവണം. ആ നിലപാട് പാർട്ടി സ്വീകരിക്കും. അതിനുള്ള ശേഷി കോൺഗ്രസിനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ആരോപണം എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ
മുമ്പിലുള്ള ആരോപണങ്ങൾക്കൊന്നും ഇനി പ്രസക്തിയില്ല. കാരണം ചില ശ്രദ്ധയിൽപ്പെടുന്നില്ല, മുമ്പിലെ ആരോപണങ്ങൾക്കൊന്നും തെളിവുകളും കാര്യങ്ങളൊന്നും ആരും കൊണ്ടുവന്നിട്ടില്ല.
എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ
അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മളിപ്പം ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയില്ല. നമ്മൾ മുമ്പിൽ തെളിവുകളുള്ള ആരോപണം നിലനിൽക്കുമ്പോൾ പിന്നെ നമ്മൾ മുമ്പിലുള്ള പിറകെയുള്ള ആരോപണത്തെക്കുറിച്ച് തികഞ്ഞു പോകേണ്ട ആവശ്യമില്ല.
ഇതിപ്പോൾ രാജിവെക്കണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് അടക്കമുള്ള സംവിധാനമുണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക്. ആ ഗ്രൂപ്പിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഔദ്യോഗികമായി
അല്ല, അത് വാട്സപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞിട്ട് അത് വളരെ പോസിറ്റീവായിട്ടാണ് നേതൃത്വം പ്രതികരിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ആരോപണം ശരിയാണെങ്കിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് അദ്ദേഹത്തെ കൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നതോടുകൂടി തന്നെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും UDFിൻ്റെ സ്റ്റാൻഡ് ഇതിൽ വ്യക്തമാണ്. ഒരു കാരണവശാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ പാർട്ടി അന്വേഷിച്ച് അതിൻ്റെ തീവ്രത അന്വേഷിച്ച് പിന്നെ നടപടി സ്വീകരിക്കുന്ന പതിവുണ്ടാവില്ല. കൃത്യമായുള്ള ശക്തമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും.
നടപടി ഉറപ്പാണ്.
നടപടി ഉറപ്പാണ്.
എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി VP ദുൽഖിഫിലിന്റെ നിലപാടാണ് ഈ കേട്ടത്. ഈ ആരോപണം വന്നതല്ല, ആരോപണം മാത്രമല്ല, ചില തെളിവുകൾ കൂടി പുറത്തു വന്ന സ്ഥിതിക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാഹുൽ മാങ്കൂട്ടം MLA ഒഴിയണമെന്നാണ് VP Dulkifil ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ഷബീർ ഒമർ, MediaOne, Kozhikode.